ഇന്ത്യൻ ഫുട്ബോളിൽ തന്റെ കൂർമ്മ ബുദ്ധി കൊണ്ട് പുതിയ ഇതിഹാസങ്ങൾ രചിച്ചുകൊണ്ടിരിക്കുന്ന ജംഷഡ്പൂർ എഫ് സിയുടെ തന്ത്രജ്ഞനായ പരിശീലകൻ ഖാലിദ് ജമീലിന്റെ പുലിക്കുട്ടികളെ തങ്ങളുടെ മടയിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ നെഞ്ചിലേക്ക് അഞ്ച് ഗോളുകൾ ഉണ്ട പോലെ വർഷിച്ചു കൊടുക്കാൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ വടക്കുകിഴക്കൻ മലനിരകളിലെ വീരന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എതിരില്ലാത്ത അഞ്ച് ഗോളുകൾക്ക് അവർ ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തിയപ്പം എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. കാരണം ഖാലിദ് ജമീൽ പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും സങ്കടമാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് പരാജയപ്പെടുത്തിയത് എന്ന കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ രണ്ട് മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ബ്ലാസ്റ്റേഴ്സ് ഒക്കെ വിട്ടിട്ട് പാഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഫാനാവണമെന്ന്. ഈ മാനേജ്മെന്റ്, മറ്റുള്ള മാനേജ്മെന്റുകൾ ബിസിനസ് നടത്തുമ്പോൾ, എസ്പെഷ്യലി ബിസിനസ് മാത്രം നടത്തുന്ന മാനേജ്മെന്റ് ഏതാണെന്ന് നമുക്കറിയാം. അത് വെച്ച് നോക്കുമ്പം ഇവിടെ പാഷനേറ്റ് ആയിട്ട് ബിസിനസ് അല്ല പാഷനാണ് വലുത് എന്ന് തെളിയിച്ച ഒരു മാനേജ്മെന്റും ടീം മേധാവിയൊക്കെയാണ് ജോൺ അബ്രഹാം. ജോൺ അബ്രഹാം ഓരോ വർഷവും തന്റെ ടീമിന്റെ മെയിന്റനൻസിന് വേണ്ടി വരുത്തിക്കൊണ്ടിരിക്കുന്ന തുക വളരെ വലുതാണ്. അദ്ദേഹം സഹിച്ചുകൊണ്ടിരിക്കുന്ന നഷ്ടം വളരെ വലുതാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഡെവലപ്മെന്റ് മാത്രമാണ് പുള്ളിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ അഞ്ച് പൂജ്യത്തിന് ജംഷഡ്പൂരിനെ പരാജയപ്പെടുത്തിയ ഇത്തവണത്തെ ഡ്യൂറന്റ് കപ്പ് ജേതാക്കളായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മേധാവിയായിട്ടുള്ള ജോൺ അബ്രഹാം പറയുന്നതാണ്, I want stadium to be full. ഈ ഒരു സ്റ്റേഡിയം നിറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. I wish more people come out and support us because we deserve it. സത്യമാണ്. അവർ അദ്ദേഹം പറയുന്നത് ഒരുപാട് ആളുകൾ സ്റ്റേഡിയത്തിലേക്ക് വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളത് അർഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഡിസർവ് ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പിന്തുണ അയാൾ അർഹിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബിസിനസ് അല്ല, വൈകാരികമായിട്ട് ഫുട്ബോൾ എന്ന ഗെയിമിനെ ഈ മണ്ണിൽ വളർത്താൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്ന സപ്പോർട്ടൊക്കെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് കിട്ടിയിരുന്നെങ്കിൽ എന്തായേനെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് കിട്ടുന്നതിന്റെ പകുതി സപ്പോർട്ടെങ്കിലും അതിലേറെ. സത്യം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഒന്നും അല്ല ഈ ഒരു സപ്പോർട്ട് അർഹിക്കുന്നത്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തന്നെയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് യഥാർത്ഥത്തിൽ സപ്പോർട്ട് അർഹിക്കുന്ന ടീം.